ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി, കേരളത്തിലെ ബഡ്സിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി Kottayam ത്ത് പ്രവർത്തിക്കുന്ന Self Employers Service Society യുടെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണ് ഈ സെൽഫ് എംപ്ലോയേഴ്സ് സർവീസ് സൊസൈറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യാനുള്ള കാരണമെന്നാണ് ഈ വീഡിയോ. അപ്പോൾ ഇതൊരു സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തൊരു സൊസൈറ്റിയാണ്. സെൽഫ് എംപ്ലോയേഴ്സ്, അല്ലെ സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കൂട്ടായ്മ, അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സൊസൈറ്റി. അപ്പോൾ ഇത് Travancore Kochi Literary Scientific and Charitable Society Registration Act പ്രകാരം, രജിസ്ട്രേഷൻ ആക്ട് 1995 പ്രകാരമാണ് ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് 1997 മുതൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. എന്നാൽ ഈ സൊസൈറ്റി എന്താണ് ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ മെമ്പർമാരിൽ നിന്നും അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്നുമൊക്കെ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ 1997-ല് buds act ഇല്ല. പക്ഷേങ്കിൽ ഈ buds act കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നിലവിൽ വന്നതിന് ശേഷവും ഇവർ ഇങ്ങനെ മെമ്പർമാരിൽ നിന്നും മറ്റുള്ള പൊതുജനങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് ഡെപ്പോസിറ്റുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, റിക്കറിങ് ഡെപ്പോസിറ്റുകൾ, കുമുലേറ്റീവ് ഡെപ്പോസിറ്റുകൾ അതൊക്കെ സ്വീകരിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, നമ്മളങ്ങനെ ഡെപ്പോസിറ്റുകളൊന്നും സൊസൈറ്റിയുടെ പേരിൽ സ്വീകരിക്കുന്നില്ല, പക്ഷേങ്കിൽ ഇത് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ചെയ്യുന്ന ഒരു സ്വയം സഹായ സംഘങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയൊരു സേവനം മാത്രമാണ് എന്നാണ്. എന്നാൽ ഈ ഒരു സൊസൈറ്റി ഇതുവരെ സമാഹരിച്ചിരിക്കുന്നത് 16 കോടി 56 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഇവർ ലോണും കൊടുത്തിട്ടുണ്ട്, 9 കോടി 97 ലക്ഷം ലോണും കൊടുത്തിട്ടുണ്ട് മറ്റുള്ളവർക്ക്. അപ്പോൾ ഇതൊരു ബാങ്ക് പോലെ മറ്റ് ധനകാര്യ സ്ഥാപനം പോലെ പ്രവർത്തിക്കുന്നു, യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ ഒരു സൊസൈറ്റി രജിസ്ട്രേഷൻ മാത്രം വെച്ചിട്ട്. അപ്പോൾ ഇതിലുള്ള ഒരു മെമ്പർ തന്നെയാണ് ഇതിനെതിരെ നടപടിയായിട്ട് ഇത് ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നത്. അപ്പോൾ അത് അവിടെ തള്ളുകയും ഇവരുടെ ആൾക്കാർ തള്ളുകയും പിന്നെ അത് പോലീസ് കേസാവുകയും അവസാനം ബഡ്സിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ മുന്നാകെ വരികയും സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവ് ഇടുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസമാണ് ബഡ്സിൻ്റെ കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത് ഈ ഒരു സൊസൈറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല. പക്ഷേങ്കിൽ അതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഇവരുടെ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ മൊത്തം ട്രാൻസാക്ഷൻ 7 ലക്ഷത്തിൽ കൂടാൻ പാടില്ല. അത് ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പാണെങ്കിലും നമുക്ക് ബാങ്കുകളിൽ നിന്നും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ചെറിയ പൈസയ്ക്ക് ചിലപ്പോൾ ലോണൊക്കെ കിട്ടും. ഒരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ട് കൂട്ടായ ആൾക്കാരാണ്, അല്ല കൂട്ടായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ 7 ലക്ഷം മാത്രമാണ് അതിൻ്റെ സീലിംഗ് എന്ന് നിങ്ങൾ ഓർക്കുക. അവിടെയാണ് ഇവർ 16 കോടി 2000 മെമ്പർമാരിൽ നിന്നായിട്ട് സമാഹരിച്ചത്. അതാണ് ഈ കമ്പനിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ മറ്റെല്ലാ മൂവബിൾ ആൻഡ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസൊക്കെ അറ്റാച്ച് ചെയ്യാനുള്ള ഉത്തരവിടാൻ കാരണം. ബൈ.